ഹലോ ഗേസ്, മച്ചാന്മാർ, ഞാൻ കുളി കഴിഞ്ഞിട്ടാ വ്ലോഗ് എടുക്കാൻ വേണ്ടിട്ടോ. അപ്പൊ നല്ല മഴ ഉണ്ടായി. അപ്പൊ വന്നിരിക്കുന്ന എടയൂർ കുളത്തിലാണ്. നല്ല അലാക്കിന്റെ മുന്നിലുള്ള കുളാട്ടോ. എന്തായാലും ഉഷാറായി. ആ സെന്ററിക്കൊക്കെ നീന്തി പോയി. അതേപോലെ ചെക്കന്മാർ 5 മിനിറ്റ് ട്യൂബൊക്കെ നീന്താന് നല്ല ഇഷ്ടപ്പെട്ടു. മാർബിളുള്ള കുളമൊക്കെയാണ് ഇവിടെ. എന്തായാലും വളർത്തെ ടീംസും മൊത്തം ഉണ്ട് കുളത്തൊക്കെ. എന്തായാലും സൂപ്പറായിരുന്നു കുളമൊക്കെ. പിന്നെ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഈ കുളത്തേക്ക് വരുന്നത്. പിന്നെ അവിടെ വാടകയ്ക്ക് ട്യൂബൊക്കെ ഉണ്ടാ കടയില്. നീന്തൊക്കെ നിശ്ചയില്ലാത്തവർക്ക് ട്യൂബൊക്കെ ഉണ്ട്. അതേപോലെ നല്ല കുളമാണ് ഇത്. പെണ്ണുങ്ങൾ കുളിക്കാറ്റില്ല, ഇത് ആണുങ്ങൾ മാത്രം കുളിക്കണ കുളമാണ്. എന്തായാലും സൂപ്പറായി. ഇന്നത്തെ എൻജോയ്മെന്റ് ഒക്കെ ചെയ്ത് കുളത്ത് വന്നിട്ട് നാളെ ഇപ്പൊ എടയൂർ പഞ്ചായത്തിലെ മൊത്തം കുളം പിടിക്കും ഞങ്ങള്. എന്തായാലും ഞാൻ ഞങ്ങളെ മുന്നിലൊരു കാര്യം മുട്ടുണ്ട്. ഇവിടെ വള്ളത്ത് കുളിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാല് നമ്മൾ മസിലൊക്കെ വലിയൂല, എഴിഞ്ഞു പോവൂല. അപ്പൊ നമുക്ക് ജിമ്മടിക്കാൻ മസിലൊക്കെ ലൂസാക്കാം. ഇവിടെ ഓപ്പൺ ജിമ്മുണ്ട്. അപ്പൊ നമുക്ക് മസിലൊക്കെ വലിഞ്ഞു കഴിഞ്ഞാൽ ലൂസാക്കാം, ടൈറ്റിലൊക്കെ ലൂസാക്കാം, വെള്ളത്തൊക്കെ ചാടാ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റപ്പ് ചെയ്യാം. ഫുള്ള് സെറ്റപ്പാണ് ഇവിടെ. ഇനി വീണ്ടും ഞങ്ങളെ മുന്നിലേക്ക് ഈ കുളത്തിലേക്ക് വരും. എല്ലാവരും ഫോളോ ചെയ്യണം, ബെല്ലൈക്ക് പൊട്ടിക്കണം. ഞാൻ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടും. ഞങ്ങളെ എന്റെ ശത്രുക്കള്, എന്റെ വിജയിപ്പിക്കുന്ന ആൾക്കാരൊക്കെ. ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പൊ നിർത്തി വെച്ചു.